حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا ينفقون نفقة صغيرة ولا كبيرة ولا يقطعون واديا إلا كتب لهم ليجزيهم الله أحسن ما كانوا يعملون.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ നാഥൻ അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മീസാനിൽ ഭാരം തൂങ്ങുന്നതായിട്ടുള്ള, എന്നാൽ നമുക്ക് പ്രയാസമില്ലാതെ ചെയ്യാൻ കഴിയുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ചില പ്രവർത്തനങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ സൂചിപ്പിച്ചത്. സൂറത്ത് തൗബയിലെ 121-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്,
ولا ينفقون نفقة صغيرة ولا كبيرة ولا يقطعون واديا إلا كتب لهم ليجزيهم الله أحسن ما كانوا يعملون.
നിങ്ങൾ ചെയ്യുന്ന ചെറുതാകട്ടെ വലുതാകട്ടെ, നിങ്ങൾ ചെലവഴിക്കുന്നതായിട്ടുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ, അതല്ല വല്ല തായ്വരയും അവർ മുറിച്ചു കടന്നു പോകുന്നതും അവർക്ക് പുണ്യകർമ്മമായി രേഖപ്പെടുത്താതിരിക്കുകയില്ല. അങ്ങനെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ അവർക്ക് അല്ലാഹു തആല നല്ല പ്രതിഫലം നൽകുന്നതാണ് എന്ന്. ചെറുതായിരുന്നാലും വലുതായിരുന്നാലും അല്ലാഹു തആല അതിനുള്ള പ്രതിഫലം നൽകും എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലിഖ് വഫീ റിവായ ആഖർ വതബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിങ്ങൾ നന്മയിൽ ഒരു കാര്യവും ചെറുതായിട്ട് കാണരുത്, വളരെ നിസ്സാരമായിട്ട് കാണരുത്. അതൊക്കെയും അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തുന്നു, അതിന് നല്ലതായിട്ടുള്ള പ്രതിഫലവും ഉണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്നത്, പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്, പ്രസന്നവദനായിക്കൊണ്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് സ്വതക്കയാണ്. നിങ്ങളുടെ സഹോദരനോട് പുഞ്ചിരിക്കുക എന്നുള്ളത് സ്വതക്കയായി രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു കാണാം. ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തി വെച്ച ഹദീസ്, അൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ. നല്ല സംസാരം എന്ന് പറയുന്നത്, നല്ല വർത്തമാനം, അത് സ്വതക്കയാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിന്റെ ബാക്കിയായി പറയുന്നു, ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നത്, ഒരാൾ മറ്റൊരാളുടെ വാഹനത്തിലേക്ക് അയാളുടെ മത്തായുകൾ സാധനങ്ങൾ വെച്ചു കൊടുക്കാൻ സഹായിക്കുന്നത് ഒക്കെയും സ്വതക്കയാണ്. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ, നല്ല സംസാരം അത് സ്വതക്കയാണ്. വകുല്ലു ഖുത്വത്തിൻ തംശീഹാ ഇലാ സ്വലാത്തി സ്വദഖ. നമസ്കാരത്തിന് വേണ്ടി ഓരോ അടി വെച്ച് പോകുമ്പോഴും ഓരോ ഖുത്വയും അത് സ്വതക്കയാണ്. വതുമീതുൽ അദാ അനി ത്വരീഖ് സ്വദഖ, വഴിയിൽ നിന്ന് ഉപദ്രവം എടുത്തു നീക്കുന്നതും സ്വദഖയാണ്. വളരെ നിസാരമായി നമ്മൾ കാണുന്ന പ്രവർത്തനങ്ങൾ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് സ്വദഖയാണ്, അതൊരു ധർമ്മത്തെ പോലെയാണ്. ഒരു ഉദാഹരണം കൂടി പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ പള്ളി ക്ലീൻ ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ അവർ മരണപ്പെട്ടു പോയി. സ്വഹാബത്ത് അവരെ മറമാടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിഞ്ഞില്ല. റസൂൽ അറിഞ്ഞപ്പോ അവരോട് പറഞ്ഞു, അഫലാ കുൻതും ആദൻതുമൂനി, നിങ്ങൾക്ക് ആ കാര്യം എന്നെ അറിയിച്ചൂടായിരുന്നോ? കാരണം എന്താ? ഫകഅന്ന അന്നാസ സഗ്ഗറു അംറഹ, അവരുടെ കാര്യം ആ ആളുകൾ സ്വഹാബത്ത് നിസാരമായി കരുതി. അവര് പള്ളി ക്ലീനാക്കുന്ന ഒരു സ്ത്രീയല്ലേ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് അവർ കരുതി. റസൂൽ പറഞ്ഞു, ദല്ലൂനി അലാ ഖബരിഹാ ഫദല്ലുഹു ഫവഖഫ അലാ ഖബരിഹാ വസല്ല അലൈഹാ വദആ ലഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഖബർ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അവർ ഖബർ കാണിച്ചു കൊടുത്തു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങൾ നോക്ക്, അതൊരു നിസാരമായ പ്രവൃത്തിയല്ല എന്ന് പറയുക. എന്നിട്ട് പറയുകയാണ്, ഇന്ന ഹാദിഹിൽ ഖുബൂർ മംലൂഅത്തുൻ ളൽമ അലാ അഹ്ലിഹാ. ഇത് ഈ ഖബറുകളൊക്കെ ഇരുട്ട് പരന്നതായിരുന്നു. വഇന്ന അല്ലാഹ അസ്സ വജൽ യുനവ്വിറുഹാ ബിസ്വലാത്തി അലൈഹിം. അവർക്ക് എന്റെ സ്വലാത്ത് കണ്ട് ആ ഖബറുകളൊക്കെയും പ്രകാശപൂരിതമാക്കിയിരിക്കുന്നു. സഹോദരങ്ങളെ, ഒരു നന്മയെയും നമ്മൾ നിസാരമാക്കി കാണരുത്. അതാണ് ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. ഒരു നന്മയെ നമ്മൾ നിസാരമാക്കി കാണരുത്. കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഒരാഴ്ച കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഈ പറയപ്പെട്ട മീസാനിൽ ഖനം തൂങ്ങുന്നതായിട്ട് പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ എത്രയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നു എന്ന് നമ്മൾ ആലോചിക്കുക. ഒരു മുഹാസബ, മാദാ ഫഅൽന ഫിൽ ഉസ്ബൂഇൽ മാദി, കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്താണ് ചെയ്തത്, എന്ത് പ്രവർത്തിച്ചു? ബിമാ അലിംന, നമ്മൾ പഠിച്ചതിൽ നിന്ന്, ബിമാ സമിഅന, നമ്മൾ കേട്ടതിൽ നിന്ന് എന്ത് നമ്മൾ പ്രവർത്തിച്ചു, അദ്കാറുകൾ എന്തൊക്കെ നമ്മൾ ചെയ്തു, ജീവിതത്തിൽ കൊണ്ടുവന്നു.
കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തോ, ഒരാഴ്ചക്കാലത്തേക്ക് നമ്മൾ പുലർത്തിയോ എന്ന് നമ്മളൊരു ആത്മവിചാരണ നടത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള അതേ രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും, عن أم المؤمنين جويرية رضي الله عنها أن النبي صلى الله عليه وسلم خرج من عندها بكرة حين صلى الصبح وهي في مسجدها. رسول الله ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ റളിയല്ലാഹു അൻഹ അവർ റിപ്പോർട്ട് ചെയ്യാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം പള്ളി വിട്ടിട്ട് പുറത്തുപോയി. അവരെ ജുവൈരിയ റളിയല്ലാഹു അൻഹ പള്ളിയിൽ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരികയാണ്. ثم رجع بعد അൻ അദ്ഹാ വഹിയ ജാലിസത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുഹാ സമയത്ത് പള്ളിയിലേക്ക് തിരിച്ചു വരുമ്പോ ജുവൈരിയ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മ ദിക്റുകളിൽ മുഴുകിക്കൊണ്ട് അവിടെ പള്ളിയിൽ തന്നെ കഴിച്ചുകൂട്ടിയിരിക്കുകയാണ്. ആ സമയം അത്രയും സമയം ദിക്റുകളിൽ മുഴുകിയിട്ടുള്ള അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. മാ സിൽതി അലൽ ഹാലി, നിങ്ങളെ മാ സിൽതി അലൽ ഹാലി അല്ലതി ഫാറഖ്തുകി അലൈഹ, ഞാൻ നിങ്ങളെ ഇവിടെ വിട്ടു പോയ അതേപോലെ തന്നെയാണല്ലോ നിങ്ങളുള്ളത്. ഖാലത് നഅം, അവർ പറഞ്ഞു അതെ. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാതിൻ ثلاث മറാത്തിൻ ലൗ വുസിനത് ബിമാ ഖുൽതി മുൻദൽ യൗം ലവസൻതുഹുന്ന. ഞാൻ 3 പ്രാവശ്യം 4 കലിമത്തുകൾ മാത്രമാണ്, 4 വേർഡുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എത്രയും സമയം ദിക്റുകൾ ചൊല്ലിയതിനെ അതിനേക്കാൾ ഭാരമുള്ള രൂപത്തിലേക്ക് മാറുന്ന നാല് കലിമത്തുകൾ ഏതാണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. ഈ ദിക്റിനെ 3 പ്രാവശ്യം സലാത്ത് മറാത്ത് 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര സമയം ദിക്ർ ചൊല്ലിയതുപോലെയാ. സുബഹി നമസ്കാരം കഴിഞ്ഞ് ളുഹ വരെ പള്ളിയിലിരുന്ന് ദിക്ർ ചൊല്ലിയാലുള്ള പ്രതിഫലം പോലെ അത്രയും ഭാരമുള്ള കലിമത്തുകളാണ്, ദിക്റുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ പ്രഭാതത്തിൽ ഇത് 3 പ്രാവശ്യം ചെല്ലുക നമ്മുടെ ജീവിതത്തിലെ ഭാഗമാക്കേണ്ട ഒരു പ്രാർത്ഥനയാണത്. മറന്നു പോകാൻ പാടില്ലാത്ത ദിക്റാണത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ തയ്യിബിൻ വലാ യഖ്ബലു അല്ലാഹു ഇല്ല അത്തയ്യിബ് ഫഇന്ന അല്ലാഹ യഖ്ബലുഹാ ബിയമീനി ثم يربيها لصاحبها كما يربي أحدكم فلوه حتى تكون مثل الكلب. വേറൊരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ചെറിയ രൂപത്തിലെങ്കിലും സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. ഒരു തമ്രിന്റെ തൂക്കമെങ്കിലും. മറ്റൊരു റിവായത്തിൽ കാണുന്നത് വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ സ്വദഖ ചെയ്യുക. എന്താണോ നമ്മുടെ അടുക്കലുള്ളത് അതുകൊണ്ടെങ്കിലും നമ്മൾ സ്വദഖ ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. ആ സ്വദഖയെ അല്ലാഹ് റസൂലുള്ളാഹി പഠിപ്പിച്ചു തരുന്നതിനെ ആ സ്വദഖയെ അല്ലാഹു തആല സ്വീകരിക്കും. ബിയമീനി, അല്ലാഹുവിന്റെ വലതു കൈ കൊണ്ട്. എന്നിട്ട് അതിനെന്ത് ചെയ്യും? യുറബ്ബിഹ, അതിനെങ്ങനെ വളർത്തിക്കൊണ്ടുവരും. ഒരു കുതിരക്കുട്ടിയെ അതിന്റെ ഉടമ എങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നുവോ ആ രൂപത്തിൽ അല്ലാഹു തആല നമ്മുടെ വളരെ ചെറിയ ആ സ്വദഖയെ വളർത്തിക്കൊണ്ടുവരും. അത് ഒരു ദീനാറാണെങ്കിലും അതൊരു 500 ഫിൽസാണെങ്കിലും അല്ലാഹു തആല അതിനെ വളർത്തിക്കൊണ്ടുവരും. ഏത് രൂപത്തിൽ? പരലോകത്തിലെ ഈ അമലിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോ അത് മലയെ പർവ്വതത്തെക്കാൾ ഉയരത്തിലായി തീർന്നിരിക്കും. അതിന്റെ വസൻ എത്രയായിരിക്കും? അപ്പോൾ അതിന്റെ ഭാരം എത്രയായിരിക്കും? ഒരു ചെറിയ പ്രവർത്തനം, ഒരു ചെറിയ സ്വദഖ, ഒരു തമ്ര്, ഒരു ഈത്തപ്പഴം, ഒരു കുപ്പി വെള്ളം നമ്മൾ നൽകുന്നത് അത് ഈമാനോടും ഇഖ്ലാസോടും കൂടി നമ്മൾ ചെയ്യുമ്പോ അള്ളാഹ് അതിനെ സ്വീകരിക്കുകയും അതിനെ വളർത്തിക്കൊണ്ടുവരികയും നമ്മൾ മനസ്സിലാക്കാത്ത രൂപത്തിൽ, നമ്മളൊന്നും അറിയാത്ത രൂപത്തിൽ അതിനെ ഏറ്റവും വലുതാക്കിയിട്ട് മാറ്റുകയും ചെയ്യും. അത് നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്നു എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ولقد كانت عائشة رضي الله عنها تصدق بالصغير والكبير وبالقليل والكثير وتصدقت ذات يوم بعنبة. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലിന്റെ വാക്കനുസരിച്ച് ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അവർ സ്വദഖ ചെയ്യുമായിരുന്നു. ഒരിക്കൽ അവര് ഒരു ഐനബത്ത് കൊണ്ട് ഒരു മുന്തിരി സ്വദഖ ചെയ്തപ്പോ ഒപ്പമുള്ള ആളുകള് അതാരും ഒരു അളമത്ത് നൽകാതെ, മഹത്വം നൽകാതെയുള്ള ഒരു നോട്ടം. അപ്പൊ അവർ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കാൻ, വഖാൽ വമാദാ യഫഅലുൽ ബിഇനബത്തിൻ വാഹിദ. ആ അടുത്തുള്ള ആളുകൾ ചോദിച്ചു, ഒരു മിസ്കീൻ, ഒരു അഗതി, ഒരു പാവപ്പെട്ടയാൾ ഒരു മുന്തിരി കൊണ്ട് എന്ത് ചെയ്യാനാണ്? എന്താണ് അവർക്ക് അതുകൊണ്ടുള്ള നേട്ടം? വിശപ്പടങ്ങുമോ? അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ, നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, കം ഫീഹാ മിൻ മിസ്ഖാല ദർറത്തിൻ, അതിലെത്രത്തോളം മിസ്ഖാല ദർറത്തുണ്ട്. ഒരു ഇനബത്തിൽ എത്രത്തോളം അണുമണി തൂക്കങ്ങൾ കൂടിയതാണ് ഒരു ഇനബത്ത്, ഒരു മുന്തിരി, അതിന് എത്രത്തോളം ഭാരമുണ്ടാകും. അത് നാളെ പരലോകത്തിൽ നമുക്ക് തുണയായിട്ടുണ്ടാകും. നമ്മുടെ മീസാന്റെ ഭാരം ചെലുത്തുന്ന പ്രവർത്തനമാണ് എന്ന് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഒരു നന്മയെ പോലും നമ്മൾ നിസാരമായി കാണരുത്. ഒരു ചെറിയ പ്രവർത്തനമാണെങ്കിലും അത് നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്നതാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അഖൂലു ഖൗലി ഹാദാ ഫസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഫഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا حمدا والشكر لله شكرا شكرا وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. وأوصيكم ثانيا بتقوى الله. സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞു വന്നത് നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമുള്ളതായിട്ടുള്ള അമലുകളെ പറ്റിയിട്ടാണ്. ഐസറു അഅമാൽ ലാകിൻ യസ്ഖുലു ഫിൽ മീസാൻ, അത് മീസാനിൽ വളരെയധികം കനം തൂങ്ങുന്നതാണ്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെ, അത്തരം അമലുകളെ നമ്മൾ ഒരിക്കലും നിസാരമായി കാണാൻ പാടില്ല. ജീവിതത്തിൽ തുടർച്ചയായി നമ്മൾ ചെയ്യേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, വസലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫർദി ബിസബഇൻ വഇശ്രീന ദറജ. ജമാഅത്തായിട്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് 27 ഇരട്ടി പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നമസ്കാരങ്ങളൊക്കെയും ജമാഅത്തായിട്ട് നിർവഹിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക.
അതിലൊരൊഴിവുകഴിവും നമ്മൾ നീക്കുപോക്കും നടത്താതിരിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെ നാളെ പരലോകത്ത് നമുക്ക് തുണയായിട്ടുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണാതിരിക്കുക. എല്ലാ നല്ല പ്രവർത്തനങ്ങളും ചെറുതായിട്ടുള്ള പ്രവർത്തനങ്ങളെയും നിസ്സാരമായി കാണാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു തആല അവന് ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
സഹോദരങ്ങളെ, നമ്മുടെ സഹോദരൻ പ്രിയ സുഹൃത്ത് ജാബിറിൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ.
ആമീൻ.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മനസ്സിന് സമാധാനവും ശാന്തിയും ക്ഷമയും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു ഞങ്ങൾ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി നൽകണ റഹ്മാനായ നാഥാ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് മനസ്സിലുള്ള സ്വാലിഹായ ആഗ്രഹങ്ങൾ ഖൈറായതിനെ നീ ഞങ്ങൾക്ക് നൽകുകയും ഷർറായതിനെ നന്മയാക്കി പരിവർത്തിപ്പിച്ച് നൽകുകയും ചെയ്യണം റഹ്മാനായ നാഥാ.
ആമീൻ.
അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണം റഹ്മാനായ നാഥാ.
ആമീൻ.
ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് വർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനായ നാഥാ.
ആമീൻ.
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സഹോദര സഹോദരന്മാർ, ഞങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകൾ, എല്ലാവരുടെ പാപങ്ങളും പുറത്തു കൊടുക്കണം റഹ്മാനായ നാഥാ.
ആമീൻ.
അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനായ നാഥാ.
ആമീൻ.
ഞങ്ങളുടെ ഉപജീവന മാർഗം നീ ഖൈറും ബർക്കത്തുമുള്ളതാക്കി തീർക്കണേ റഹ്മാനായ നാഥാ.
ആമീൻ.
ഞങ്ങളുടെ ഉപജീവനത്തിൽ നീ സിയാദത്തും ബർക്കത്തും പ്രദാനം ചെയ്യണേ റഹ്മാനായ നാഥാ.
ആമീൻ.
ഞങ്ങളുടെ ജോലികളെ നീ എളുപ്പമാക്കി നൽകണേ തമ്പുരാനെ.
ആമീൻ.
എല്ലാ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ റഹ്മാനായ നാഥാ.
ആമീൻ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യവും ഇണക്കവും സ്നേഹവും നിലനിർത്തി അനുഗ്രഹിക്കണേ റഹ്മാനായ നാഥാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجر والدينا من النار، اللهم أجر والدينا من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر إخواننا في فلسطين. اللهم انصر إخواننا في فلسطين. اللهم ثبت أقدامهم. اللهم انصرهم نصرا كاملا. اللهم انصرهم نصرا كاملا. اللهم عليك باليهود. اللهم عليك باليهود. اللهم شتت شملهم وفرق جمعهم. اللهم أرنا فيهم عجائب قدرتك. اللهم أرنا فيهم عجائب قدرتك. اللهم وفق أميرنا وولي عهده لهداك.
واجعل عملهما في رضاك، وألبسهما ثوب الصحة والعافية والإيمان يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. الحمد لله رب العالمين.